അടിപൊളി. ഏ
വാടാ ഇങ്ങോട്ട് വരാൻ പറ മീന. ടാറ്റയെ കൊടുത്തേ. മച്ചാൻ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിൽ സ്വാഗതം. നമ്മൾ ചെറിയൊരു പാറപ്പണ ഫിഷിങ്ങിനോട് വന്നേട്ടാ. അപ്പോൾ ഞാനും നമ്മുടെ ഫിലിപ്പ് ബ്രോയും ഉണ്ട് കൂടെ. പിന്നെ നമ്മുടെ ബൈറ്റ് എന്ന് പറയുവാണെങ്കിൽ ഗോതമ്പൊടിയും പിന്നെ മൈദയും കൂടെ മാത്രമേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയില്ല. ഇതാണെങ്കിൽ പെട്ടെന്ന് തൊട്ട് പാറമടയിൽ ആണെങ്കിൽ നമുക്ക് എന്ത് കോർത്തിട്ടാലും പാറമടയിൽ നിന്ന് മീൻ കിട്ടും. പക്ഷേ ഇന്നത്തെ ഒരു കണ്ടന്റ് അതല്ല. ഇന്ന് നമ്മൾ പാറമടയിലെ ഓണറിൻ്റെ രണ്ട് പിള്ളേരുണ്ട്, അവർക്കൊന്ന് മീൻ പിടിക്കണ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ അതല്ല, നമ്മൾ മീൻ പിടിക്കണ എങ്ങനെയാണെന്ന് അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് രണ്ട് മീനെ പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ ഫിലിപ്പ് ബ്രോ പിന്നെ അടുത്ത നാളെ തന്നെ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പുള്ളി ഇടണമെന്ന് പറഞ്ഞാൽ ഇടണം കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ രണ്ട് കൊണ്ടിട്ട് അടിച്ചടാ, അടിച്ചടിച്ച് അടിച്ച് അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് എന്നാ പിടിച്ചോ.
എടുക്കാ.
ആ കറക്കി കറക്കി കയറ്റി വിടുന്നു, കറക്കി കറക്കി കയറ്റി വിടുന്നു. എന്നാ പോരട്ടെ മീനങ്ങ് പോരട്ടെ, അങ്ങോട്ട് ഇങ്ങ് വരാൻ പറ മീനോട്. കളിക്കാട്ടും വാടാ, കളിക്കാട്ടെങ്കിൽ വാടാ, ഇങ്ങോട്ട് വരാൻ പറ മീന.
ആ അടിപൊളി. ബലത്തിൽ പിടിച്ചു, ബലത്തിൽ പിടിച്ചു.
വെള്ളത്തിൽ പിടിച്ചോട്ട് കറങ്ങി കറങ്ങിയോ,
ആ മുറുക്ക പിടിച്ചോട്ടോ.
കറക്കി ഇങ്ങെടുത്തോ.
മീൻ നല്ല ഫൈറ്റാണ്. ചെറിയ മീനാണെങ്കിലേ നല്ല സെൻസിറ്റീവ് റോഡാ ഡൈവേടെ.
ആ
പയ്യെ പയ്യെ
അത്രയും വേണ്ട, അത്രയും വേണ്ട, അത്രയും വേണ്ട. ടൈറ്റ് ടൈറ്റ് കുറച്ച് ആ ഫൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ
കയറി ചുറ്റരുത്, മുള കയറി ചുറ്റും, എനിക്ക് ഇറങ്ങാനും പറ്റില്ല.
ഇച്ചിരി ചൂട് പൊടിക്ക് ലൂസാക്കി, പൊടിക്ക് ലൂസാക്കി. അല്ല ഡ്രാഗ് പൊടിക്ക് ലൂസാക്ക്.
ആ ഇനി പൊക്കിയോ.
കറായിട്ടില്ല, അവനങ്ങ് എൻജോയ് ചെയ്യട്ടെ.
എൻജോയ് ചെയ്യട്ടെ. പിടിച്ചോടാ, മുറുകെ പിടിച്ചോടാ.
ഓ
ചിക്കൻ പൊക്കി ഇങ്ങോട്ട്, മേലോട്ട് പൊക്കി അങ്ങോട്ട്. ഇങ്ങ് വരാൻ പറ മീനോട് കൊണ്ട്. ഇങ്ങ കേറി വാടാ മീനെന്ന് പറ. കറക്കി എടുക്ക അങ്ങോട്ട്. ആ വലിച്ചിങ്ങെടുക്ക്, വലിച്ചിങ്ങെടുത്ത് നീ.
പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്.
ഇനി അത് മേടിച്ച് പൊക്കിക്കോ.
പൊങ്ങി വരാൻ പറയുന്നു.
അല്ല ഡ്രാഗ് ടൈറ്റ് ചെയ്തിട്ട്. ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ടൈറ്റ് ചെയ്തു.
ഒരു മിനിറ്റ് കേട്ടാ,
വെള്ളത്തിലിട്ട് ഇനി വെച്ച് കണ്ടത്.
ആ വെള്ളത്തിൽ കിട്ടോ.
ഇച്ചിരി കറക്കിയിട്ട് ലൂസ് ചെയ്യും. അങ്ങനെ കറക്കി താഴത്തേക്ക് താഴത്തേക്ക്
ജോണി ചേട്ടൻ വിട്ട് സ്റ്റിക്ക് പയ്യെ വിട്ടു, പയ്യെ വിട്ടു. ആ വിട്ടോ, താത്തിക്കോ. വൈൻ താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, ഇച്ചൂടെ പോട്ടെ. ആ ഇനി പയ്യെ ലിഫ്റ്റ് ചെയ്തു, പയ്യെ പൊക്കിക്കോ.
നോക്കട്ടെ. ആ പൊങ്ങിക്കോ, പിടിച്ചോ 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 പിടിച്ചോ, പൊങ്ങട്ടെ.
ഒക്കടാ
ആ പോരട്ടെ, വരാൻ പറ കൂടെ.
ഇങ്ങനെ കയറി വരാൻ പറഞ്ഞ മീനോട്.
ചാടിപ്പോവല്ലേ, ചാടിപ്പോയില്ല.
ചാടിപ്പോകല്ലേ.
ഏ മീനെ പിടിച്ച്. ഞങ്ങളുടെ നമ്മുടെ കൊച്ചി മിടുക്കുന്ന ഒരു മീനെ ഫൈറ്റ് ചെയ്തൊക്കെ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് പിടിച്ചിട്ട് ഇഷ്ടപ്പെട്ടാ?
കൊച്ചു പിടുക്ക നമ്മളൊരു മീനെ പിടിച്ചു. എങ്ങനെയുണ്ട് മീൻ? അടിപൊളിയാ? ഏ, നമ്മളെ കൊച്ചു പിടുക്കുന്ന ഒരു മീനെ പിടിച്ച കണ്ട് അടിപൊളിയല്ലേ? നോക്കിയേ, ചാറ്റേ കൊടുത്തേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പറയാൻ പറ്റുമോ നോക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഇവിടെ പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എന്ന് പറഞ്ഞു നോക്കിക്കേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ. എന്നാ അവന് നാണ നീ പറഞ്ഞോ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇനി മീൻ പിടിക്കണ്ടേ? ഇനി മീൻ പിടിക്കണ്ടേ? ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാൻ പറ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ. പറഞ്ഞോ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ. ഒന്ന് പറഞ്ഞു നോക്കി, തെറ്റുവാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ ഇടൂല.
വരടാ
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
ചുമ്മാ പറഞ്ഞോടാ, നാണമാ.
പറ. നമുക്ക് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ഹെവി ആണെന്ന് തോന്നണേ. എന്താ നല്ല
അത് ഈ ചൂണ്ട പയ്യെ കേട്ടാവോ?
ആ കൊള്ളാട്ടാ, കുഴപ്പമില്ലാട്ടാ, നല്ല മീനാടാ. അയ്വാ, ഫൈവ് പറ്റേ നമ്മുടെ ഫിലിപ്പ് ബ്രോയ്ക്കാണ് മീൻ അടിച്ചത്. ഫിലിപ്പേ എങ്ങനെയുണ്ട്? നല്ലതാണോ? നല്ല മീനാണോ? കുഴപ്പമില്ലാത്ത മീനാണെന്ന് പറയണത്. അങ്ങ് ഏൽപ്പിക്കുക ചൂണ്ട.
ആ പിടിക്കടാ പിള്ളേ.
ആ കയറ്റിക്കോളാട്ടോ മീനെ. ഭയങ്കര പിടിച്ചെന്നെ. വലതേ കൊണ്ട് വലതേ കൊണ്ട് ഇവിടെ പിടിക്കുക, ഇടതേ കൊണ്ട് കറക്കുക കേട്ടോ. അങ്ങനെ കയറ്റിക്കോളാം എങ്ങനെയാലും.
കേട്ടോ, മുകളിലേക്ക് പോട്ടെ.
ഞാൻ പൊക്കി സ്റ്റിക്കൊക്കെ പൊക്കി ഇങ്ങനെ.
ഒരു പൊടിക്ക് ഡ്രാഗ് ടൈറ്റ് ചെയ്ത്, പൊടിക്ക് ഡ്രാഗ് ടൈറ്റ് ചെയ്ത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ, ആ മതി, നിൽക്കട്ടെ നിൽക്കട്ടെ. ചോടെ ചോടെ ടൈറ്റ് ചെയ്ത്, ചോടെ ടൈറ്റ് ചെയ്ത്. ഫൈറ്റ് കിട്ടാൻ വേണ്ട അവന്. ആ ഓക്കെ മോനെ, വലത്ത് കൈ കയറ്റി പിടിക്കാം. അങ്ങനെ
അത്
അഭിച്ച് ഇറങ്ങി. ആ അങ്ങനെ.
ആ
ആ കൊള്ളാം.
കൈ കളിച്ചോ?
യെസ്,
എന്നാ ഫൈറ്റ് പോയിനെ നോക്കി.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാട്ടോ.
അവിടെ മീൻ നമ്മൾ വിശദമാക്കിയാൽ മതി. മീൻ മാത്രം നോക്കിയാൽ
ആ
അയ്യോ വില്ല് പോലെ പോവാ.
അവനെ ഒന്ന് പയ്യെ ഒന്ന് ഇപ്പൊ താങ്ങിക്കോട്ടോ അവനെ.
ഞാൻ പിടിക്കുന്നു, കുഴപ്പമില്ല.
കൊതുകുത്തണ്ട,
എടാ ചാനൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും പറഞ്ഞ് പറ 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 പറ, അല്ലെങ്കിൽ വീഡിയോ ഇടൂല.
ഇവിടെ നോക്കി പറ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ വെരി ഗുഡ്.
ഹായ്,
ചേട്ടാ കയറിന്നു, കയറി നിൽക്ക് ചേട്ടാ, കയറിന്നു, അവൻ പിടിച്ചോളും.
ഇച്ചിരി ഇച്ചിരി മുമ്പോട്ട് കയറി
ചേട്ടാ കയറിന്നു,
കറക്കി അവനെ ഓടിക്ക് ഓടിക്ക്. ചിക്ക് പത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ താത്തിട്ട് രണ്ട് കറക്ക് കറക്ക്, വേഗം കറക്ക്, ഇങ്ങനെ രണ്ട് കറക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് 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 കറക്ക്, രണ്ട് കറക്ക്.
താത്തിക്കൊടു. കറക്ക് കറക്ക് കറക്ക്.
ഈ മേലോട്ട് പൊക്ക്, സ്റ്റിക്ക് മേലോട്ട് പൊക്ക്. കറക്ക്, രണ്ട് കറക്ക് കറക്ക്, താഴത്തേക്ക് താഴത്തേക്ക് രണ്ട് കറക്ക് കറക്ക്. പോട്ടെ. ഞാൻ കേറി വരാൻ പറ മീനോട്, ഞാൻ കേറി വാടാന്ന് പറ.
മീൻ നടക്കുന്നത് അടിപൊളി ഫൈറ്റാണ്.
കുറച്ചേരം കളിക്കട്ടാ, ഇച്ചിരി വലുതായതുകൊണ്ടാ. ഓ ചാട്ട, എന്നാ ചാട്ടാ സൂപ്പർ ചാട്ടായിരുന്നു.
ചാട്ട അടിപൊളിയായിരുന്നു, അതാണ് വീഡിയോയിലും കിട്ടിയില്ല. ആ
വിടു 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 വിടു.
ഇനി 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 പയ്യെ കയറ്റിക്കൂ.
നമുക്ക് നിങ്ങൾ നമുക്ക് എനിക്ക് തരാം. കയറില്ലേ? ഇങ്ങനെ കറക്കം കൊണ്ട് താത്തി സ്റ്റിക്ക് താത്തി പിടി.
കയറ്റി കയറി ഉള്ളിലേക്ക് കയറിന്ന് കയറിന്ന് കയറിന്ന്, കുഴപ്പമില്ല, ഇവിടെ ആളുണ്ട്.
സ്റ്റിക്ക് ഇച്ചിരി ഇച്ചിരി മുമ്പോട്ട് കയറിയോ, ഇച്ചിരി മുമ്പോട്ട് കയറി, മുമ്പോട്ട് കയറിയോ, മുമ്പോട്ട് കയറി, മുമ്പോട്ട് കയറി, മുമ്പോട്ട് കയറി.
കയറി. ആ അങ്ങനെ അവിടെ
എന്നിട്ട് സ്റ്റിക്ക് കറക്ക്, കറക്കിയിട്ട്
മാക്സിമം മാക്സിമം കറക്ക്, ആ ഉള്ളിട്ട് പോട്ടെ, ആ ഫ്ലോട്ട് കയറി വരണം. abhi അത് അവന് കൊടുക്കണ്ട, അത് ഇച്ചിരി വലുതാ, അത് കയറ്റിയെടുത്തു കയറ്റിയെടുത്തു മോനെ, വിട്ടു വിട്ടു,
മറിക്കും മറിക്കും മറിക്കും.
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ട് കാര്യമില്ല, അത് പിടച്ച് കഴിയുമ്പോൾ വിട്ടു എന്ന് നല്ല മീനല്ലേ എടുത്തു. ട്രാക്ക് ടൈറ്റ് ചെയ്യടാവേ, ആശാന് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ.
അല്ല അല്ല, അത് അതിനെ ആ കുഴപ്പമില്ല.
നോക്കട്ടെ,
ട്രാക്ക് ഫുൾ ടൈറ്റ് ചെയ്തു, മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് കേട്ടോ. ട്രാക്ക് ടൈറ്റ് ചെയ്ത് അങ്ങ് വൈൻഡ് ചെയ്യാനുള്ള ഇനി എന്നതാണ് ഫുള്ള് ഫുള്ള് താത്ത്.
ടൈറ്റ് ചെയ്ത് ഇതാണെങ്കിൽ ഇത് ഞാൻ ഓടി ഇതേ സ്റ്റിക്കായ പോട്ടെ, മാറ് മാറ്.
ആ ആ യെസ്, പോരട്ടെ. യെസ്
നമ്മുടെ കൊച്ചാപ്പം പിടിച്ചത് മീനെ കണ്ട
എടാ
അടിപൊളി. ഇതേ കൊച്ചു പിടിച്ച വലിയ മീനാലാ.
നിന്നേക്കാളും വലുതാ.
എന്നാ അതിനൊന്ന് പിടിച്ചൊരു മോശം കാണിച്ചേ.
അത് ചേട്ടങ്ങ മാറ്റിപ്പിടി, ചേട്ടൻ കയറി കയറിയേക്ക്. ആ ഓ അടിപൊളി. ഏ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
അടിപൊളി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. ആ ഓക്കെ.
എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്
ഇവിടെ ക്യാമറ നോക്ക്.
ആ കലക്കി കലക്കി.
എങ്ങനെയുണ്ടായിരുന്നു മീൻപിടുത്തം? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? സൂപ്പറായിരുന്നോ?
ഇതാ ഏറ്റവും മുഴുത്ത മീൻ.
ആ കിട്ടിയ ഏറ്റവും വലുതാ. ആ അങ്ങനെ തന്നെ കൊണ്ടോക്കോടാ നീ.
കിട്ടിയല്ലേ ഏറ്റവും മുഴുത്ത മീനാണ് നമ്മൾ പച്ച കൊച്ചു പിടിച്ചത്. അതേപോലെ തന്നെ കൈ പിടിച്ച് നോക്കൂ.
ഓ ഓ വീഴാണ്ട് വെക്കോ, വീഴാണ്ട് വെക്കോ, വെക്കോ വെക്കോ വെക്കോ.
അപ്പാ ബാക്കി എത്തിച്ചേക്കാം. അതുപോലെ കൈ പിടിച്ച് നോക്കൂ.
ശരി, ആ ഇതാ കൂട്ടിലേക്ക് വേണ്ട വേണ്ട.
നീ ഒരെണ്ണം എടുത്തടാ, വേറെ എടുത്തോ എടുത്തോ.
നീ ഒരെടുത്തോ, ഒരെടുത്തോ.
ആ വലുത് നോക്കി എടുത്തോ.
വലുത് നോക്കി, വലുത് നോക്കി എടുത്ത് നോക്കൂ. ഏ നീ പിടിച്ചതേ.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഏ ഇത് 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 വലുത്. ഇവിടെ നോക്ക്, ഒരു ടാറ്റയും കൊടുക്ക്, പോവാന്ന് പറ.
ടാറ്റ എടുത്ത് ഞാൻ മീൻ താഴെ പോടാ. വെക്കോ വെക്കോ, വീഴാണ്ട് പോട്ടോ.
നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ
കുഴപ്പമില്ല,
വല്ലാത്ത മീനാണ്.
ഒറ്റ ഹുക്കുള്ളൂ കേട്ടോ.
നിങ്ങൾ നോക്കുക, കുഴപ്പമില്ല, അങ്ങനെ നോക്കി കൊടുത്തു. നമുക്ക് വലിയ സമയം കൊണ്ടാ. സിലോപ്പിയ സിലോപ്പിയ സിലോപ്പിയടാ, സിലോപ്പിയ മുട്ടൻ സിലോപ്പിയ.
അടി അടിപൊളിയാ
തള്ളടാ തള്ളടാ തള്ളടാ. Wait wait waiting waiting drag wait. നല്ല കിട്ടുക്കാൻ സിലോപ്പി കേട്ടോ, കിട്ടുക്കാൻ സിലോപ്പി. നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ട സിലോപ്പിയാണ് ചെയ്യണത്.
കേട്ടോ.
കളയല്ല, മിസ് ചെയ്യല്, പൊക്കി കയറ്റിയെടുത്തു. അതിന് അണ്ണാക്കിലാണ്.
മാറ്റി മാറി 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 മാറി.
ആടെ കൊള്ളാം കൊള്ളാം, നല്ല പേടപ്പനായി പേടപ്പൻ ഐറ്റം. എടാ സിലോപ്പി കണ്ടോ, 1 kg plus കിട്ടുക്കാൻ സിലോപ്പിയ. അങ്ങനെ വിങ്സ് ഒക്കെ നോക്കി, അല്ല കിടുക്കനായിട്ടാണ്. ഇപ്പോൾ ടൈലൊക്കെ ചേറുമീൻ ടൈലങ്ങ് ഊപ്പാണ്. ഇവിടെ മണൽവായുടെ ടൈലങ്ങ് ഊപ്പാ വെച്ച് നോക്കി വരും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കറുപ്പ് തന്നെ അയക്കുന്നു പറഞ്ഞത്, പക്ഷെ കറുപ്പല്ലായിരുന്നു, സിലോപ്പി തന്നെയായിരുന്നു. അതെ സിലോപ്പി. യാ.